KPCC വേദി പങ്കിട്ടത് വിവാദമായതിനു പിന്നാലെ പുതിയ പോർമുഖം തുറന്ന് മുൻമന്ത്രി ജി സുധാകരൻ. താൻ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കാലത്ത് നിർമ്മാണം ആരംഭിച്ച ആലപ്പുഴ ജില്ലയിലെ പാലങ്ങൾ സന്ദർശിച്ചുകൊണ്ടാണ് ബദൽ നീക്കം. ജില്ലയുടെ വടക്കേയറ്റം മുതൽ തെക്കേയറ്റം വരെയുള്ള പാലങ്ങൾ സന്ദർശിക്കാനാണ് സുധാകരന്റെ തീരുമാനം. ആലപ്പുഴ അരൂരിലെ പെരുമ്പളം പാലം സുധാകരൻ സന്ദർശിച്ചു.
KPCC പരിപാടിയിൽ പങ്കെടുത്തതിന്റെ പേരിൽ ജി സുധാകരനെ കമ്മ്യൂണിസ്റ്റ് വിരോധിയാക്കാനുള്ള സൈബർ പോരാളികളുടെ നീക്കത്തിന് പിന്നാലെയാണ് താൻ മന്ത്രിയായിരുന്ന കാലത്ത് നിർമ്മാണം ആരംഭിച്ച പാലങ്ങൾ നേരിട്ട് സന്ദർശിക്കാൻ സുധാകരൻ ഇറങ്ങിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുടങ്ങിയതും നിലവിൽ നിർമ്മാണം പൂർത്തിയായി ഉദ്ഘാടനത്തിനൊരുങ്ങുന്നതുമായ പാലങ്ങളാണ് സുധാകരൻ സന്ദർശിച്ചത്. ഒന്നാം പിണറായി സർക്കാരിന്റെ പൊതുമരാമത്ത് വികസന പ്രവർത്തനങ്ങളാണ് തുടർഭരണത്തിലേക്ക് നയിച്ചതെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു സുധാകരന്റെ പാലം സന്ദർശനം.
ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ കാലത്തെ അടിസ്ഥാന വികസനങ്ങളാണ്, പിന്നെ ക്ഷേമ പ്രവർത്തനവും. രണ്ടാം ഗവൺമെന്റ് വരാൻ കാരണമെന്ന് രേഖയുണ്ടല്ലോ CPM-ന്റെ. ഇനിയിപ്പോൾ അടുത്ത തവണയും വരാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ വീണ്ടും പറയാമല്ലോ.
തനിക്കെതിരായ സൈബർ ആക്രമണത്തിൽ CPIM ജില്ലാ സെക്രട്ടറി പ്രതികരിക്കാത്തതിലുള്ള വിയോജിപ്പും സുധാകരൻ പ്രകടിപ്പിച്ചു.
ജില്ലാ സെക്രട്ടറിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി കാണത്തില്ല, അതിനെന്താ തെറ്റ്? പ്രതികരിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ. അല്ല, എന്റെ ശരീരത്തെ മുറിവുകളൊന്നും പറ്റിയിട്ടില്ല, ഒന്നും പറ്റാനും പോണില്ല. സോഷ്യൽ മീഡിയയിൽ ആരെന്താ പറയുന്നതെന്ന് ഞാൻ നോക്കാറില്ല.
പാർട്ടിയിൽ പ്രായമല്ല മാനദണ്ഡം, കർമ്മശേഷിയാകണമെന്ന സുധാകരന്റെ തന്നെ വാദത്തിന് ശക്തി പകരുന്നതുകൂടിയാണ് ഈ പാലം സന്ദർശനം. റിപ്പോർട്ടർ, ആലപ്പുഴ.